അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Cheruthuruthy government LP school വാർഷികത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. PTA president E K Ali പരിപാടി ഉദ്ഘാടനം ചെയ്തു. 2025 ഫെബ്രുവരി മാസം 21-ാം തീയതിയാണ് വാർഷികാഘോഷം നടക്കുന്നത്. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്ക് ഫുഡ് ഫെസ്റ്റ്, ചിത്രരചന, മെഹന്തി ഡിസൈനിംഗ് എന്നീ മത്സരങ്ങൾ നടന്നു. മത്സരത്തിൽ നിരവധി രക്ഷിതാക്കൾ പങ്കെടുത്തു. മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവരെ വാർഷികാഘോഷ പരിപാടിയിൽ വെച്ച് ആദരിക്കും. Headmaster P K Mohanan, SMC chairman Vijayaraj, K M Shalini, T A Kavitha, N A Rajani, M S Surya, Thasleena, S Praseetha, A A Abdul Gafoor തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.